Your 110 ഒരു കോൾ ഉണ്ട്.
കോളോ? ഹലോ, ആരാണ്?
നേരിട്ട് അവളെ കണ്ടു കഴിഞ്ഞാൽ അടിച്ചവളെ ചെവിക്കല്ല് ഞാൻ പൊട്ടി.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
രേണുവിന്റെ marriage കള്ള സർട്ടിഫിക്കറ്റ് ആണെന്നാണ് ഇപ്പം വീണ വന്ന് രംഗത്ത് വന്നേക്കുന്നത്.
താൻ ചെയ്യുന്ന പണി.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
അതിനി ഏത് സഭയിലാണെങ്കിലും ഇനി എത്ര ആൾക്കൂട്ടത്തിലാണെങ്കിലും അവളെ പല്ലടിച്ച് ഞാൻ വായും.
ഈ രേണു എനിക്ക് തോന്നുന്നു ഈ അടുത്തൊരു ഇന്റർവ്യൂവിലൊക്കെ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ കയ്യിൽ എന്താണ് കല്യാണം കഴിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അതൊരു ജെനുവിൻ ആയിരിക്കും, അതൊരു ഫേക്ക് ആണ്?
ജെനുവിൻ സർട്ടിഫിക്കറ്റ് അല്ല.
അല്ല.
നിങ്ങൾ കല്യാണം കഴിച്ചതിന് തെളിവ് വല്ലതും ഉണ്ടോ?
ഉണ്ട്, മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
മാരേജ് സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലുണ്ട്. അവർ മാരേജ് സർട്ടിഫിക്കറ്റ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവരൊരു മുന്നേ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു.
യെസ്.
അപ്പൊ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു.
ഇതെന്താടോ ഇത്?
ഇത് ഞാൻ അടുക്കളയിലെ ഷെൽഫിലാണ് വെച്ചിരുന്നത്, അങ്ങനെ പറ്റിയതാവും. ഇത് മാരേജ് സർട്ടിഫിക്കറ്റ് തന്നെയാണ്, തീരെ കത്തിയിട്ടില്ല. നോക്കിയാൽ മതി, നോക്കിയാൽ മനസ്സിലാവും.
ഹിന്ദു അങ്ങനെ എന്തോ ഒരു പേരാണ് ആ ചേച്ചി അന്ന് പറഞ്ഞത്. പുള്ളിക്കാരത്തി എന്നെ വിളിച്ചിട്ട് പുള്ളിക്കാരി കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
എന്ത്?
ഇതെല്ലാം തരികിടയാണെന്ന്.
അതായത് രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട്,
വ്യക്തിയെ കുറിച്ച് വളരെ മോശമായിട്ടും വളരെ വൃത്തികേടായിട്ടും.
നീ എവിടെ വന്ന മരഭൂതമേ?
എനിക്ക് ഇവളോട് ദേഷ്യമോ വാശിയോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ പിന്നെ എനിക്കിതെടുത്ത് വേണമെങ്കിൽ ആർക്കാണെങ്കിലും കൊടുക്കാം. ഈ ഒരു സാഹചര്യത്തിൽ ആരാണെങ്കിലും ഇടും.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
എന്നെ ചൊറിയാൻ വന്നു, ഞാൻ തിരിച്ചു വള്ളു വെച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ.
നമ്മളെ ചൊറിയാൻ വന്നാൽ നമ്മൾ ഏറി മാന്തി.
പിന്നെ പിന്നെയും പിന്നെയും ചൊറിയാൻ വന്നാൽ ഞാൻ അതിന് പ്രതികരിക്കും.
ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട, ആരും കാണൂല. വേണ്ടെന്നേ.